മഴമുകിൽ. രചന മീനു ദേവൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Rishi പ്രതീക്ഷയോടെ മനുവിനെ നോക്കി. അവനെല്ലാം ശരിയാവുമെന്ന് കണ്ണടച്ച് കാട്ടി എന്തൊക്കെയോ ഉപദേശവും കൊടുത്തു. ഓഫീസിൽ നിന്നിറങ്ങി ഋഷി നേരെ ഒരു ഫ്ലവർ ഷോപ്പിൽ പോയി റെഡ് റോസിന്റെ ഒരു ബൊക്കെ വാങ്ങി. പുഞ്ചിരിയോടെ അത് തന്നെ നോക്കി നിന്നു. മനു പഠിപ്പിച്ചു കൊടുത്ത ബാലപാഠങ്ങൾ മനസ്സിൽ ഉരുവിട്ടു. സ്വന്തം ഭാര്യയെ പ്രപ്പോസ് ചെയ്യാൻ പോകുന്ന ലോകത്തിലെ ആദ്യത്തെ ഹതഭാഗ്യനായ ഭർത്താവാണ്. ദൈവമേ, മിന്നിച്ചേക്കണേ, കൈവിടല്ലേ. വീട്ടിലേക്ക് വണ്ടി ഓടിക്കുമ്പോഴും അവന്റെ മനസ്സ് അവിടെയൊന്നുമില്ലായിരുന്നു. അവന്റെ കണ്ണുകളിൽ അവിടെ നിഷ്കളങ്കമായ മുഖവും ചിരിക്കുമ്പോൾ കവിളിൽ വിരിയുന്ന കുഞ്ഞു നുണക്കുഴിയും താൻ ചേർത്ത് പിടിക്കുമ്പോൾ കൂമ്പിയണഞ്ഞ മിഴികളുമെല്ലാം നിറഞ്ഞു നിന്നു. മനസ്സിന്റെ സന്തോഷം ചുണ്ടുകളിൽ പുഞ്ചിരിയായി വിടർന്നു. താൻ ഈ ലോകത്തൊന്നുമല്ലെന്ന് തോന്നി അവന്. മനസ്സൊക്കെ പട്ടം പോലെ പാറി പറന്ന് നടക്കുന്ന അവസ്ഥ. എത്രയും പെട്ടെന്ന് വീടെത്തിയാൽ മതിയെന്ന പോലെ ആക്സിലേറ്ററിൽ അവന്റെ കൈകൾ ഒന്നുകൂടെ അമർന്നു. വീട്ടിലെത്തിയത് അവൻ ബൊക്കെ ബാഗിൽ വെച്ചു. ആദ്യം ഉണ്ണിയും കണ്ടാ തീർന്ന്. എന്തിന് മുത്തിയെങ്ങാനും കണ്ടാ പിന്നെ ആ പഞ്ചായത്തിൽ തന്നെ മൈക്ക് വെക്കേണ്ട ആവശ്യമില്ല. മാന എപ്പ കപ്പലേറി മുങ്ങി താഴ്ന്നു എന്ന് ആലോചിച്ചാൽ മാത്രം മതി. ഋഷിയെല്ലാം സെറ്റാക്കി ഒരു കള്ളച്ചിരിയോട് അകത്തേക്ക് കയറിയതും കണ്ടത് ഹാളിൽ പല ഭാഗങ്ങളായി ചുരുണ്ടുകൂടിയിരിക്കുന്ന മുത്തിയെയും ആദിയെയും ഉണ്ണിയെയും ഒക്കെയാണ്. അവന്റെ കണ്ണുകൾ തനുവിന് വേണ്ടി തിരഞ്ഞു. അല്ലെങ്കിൽ ഈ സമയത്ത് നാലും കൂടി തലതിരിച്ചു വെക്കുന്നതാണ്. ആട്ടവും പാട്ടും ബഹളമൊക്കെയായി. അവളെയാണെങ്കിൽ കാണുന്നുമില്ല. ബാക്കിയുള്ളവരുടെ ഇരിപ്പും അത്ര പന്തിയല്ല. ഇതിപ്പോ എന്ത് പറ്റിയോ ആവോ. അവൻ ഓരോന്നാലോചിച്ച് ആദിയെ നോക്കിയതും അവൻ എഴുന്നേറ്റ് ഋഷിയുടെ അടുത്തേക്ക് വന്നു. അവന്റെ കണ്ണുകൾ തിരയുന്ന അവളെയാണെന്ന് മറ്റാരെക്കാളും നന്നായിട്ട് അവൻ അറിയാമായിരുന്നു. എടാ ചേച്ചി, ചേച്ചി പോയി, അവർ കൊണ്ടുപോയി, ഞങ്ങൾ കുറെ വിളിച്ചല്ലോ, ഏട്ടനെന്ത് ഫോൺ എടുക്കാത്ത? ആദ്യ നിറകണ്ണുകളോടെ പറഞ്ഞു. ഋഷി അവിശ്വസനീയതയോടെ അവനെ നോക്കി. ബാഗ് തോളിൽ നിന്ന് ഊരി ഊർന്ന് താഴെ വീണു. അവന് നോട്ടം നേടാനാവാതെ ആദി തലതാഴ്ത്തി. അപ്പോഴാണ് ഫോൺ ഓഫീസ് ടൈമിൽ സൈലന്റ് ആക്കിയ കാര്യം അവൻ ഓർത്ത്. ഋഷി നേരെ മുത്തിയുടെ അടുത്തേക്ക് ചെന്നു. അവർ നിറകണ്ണുകളോട് അവനെ നോക്കി. എന്താ എന്താ ഉണ്ടായത്? അവൻ വിറയാർന്ന ശബ്ദത്തിൽ ചോദിച്ചു. തനുവിന്റെ ബന്ധുക്കളെന്ന് പറഞ്ഞ് മൂന്നാല് പേര് അവളെ കൂട്ടിക്കൊണ്ടുപോയി. രാത്രിയിലെ ഫ്ലൈറ്റിന് ബാംഗ്ലൂരിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അവളുടെ ബന്ധുക്കളായിരിക്കാം. അവളും മറുത്തൊന്നും പറഞ്ഞില്ല മോനെ. പക്ഷെ ഇറങ്ങാൻ നേരത്തെ ആ കൊച്ചു നോക്കിയ നോട്ടം അത് കണ്ണീന്ന് പോകുന്നില്ല ഋഷിക്കുട്ട. നെഞ്ചിലൊരു പെടച്ചില് പോലെ, അതിനെന്തോ ആപത്തിലേക്ക് തള്ളിവിട്ട പോലെ ഒരു തോന്നല്. ഋഷിയൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവളെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ള മാത്രം അവന്റെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. അവന്റെ കൺമുമ്പിൽ കരഞ്ഞു തൊഴുകൈകളോടെ തന്റെ മുമ്പിൽ നിന്ന് അവളുടെ മുഖം നിറഞ്ഞു നിന്നു. താനൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ, ഒന്ന് ആശ്വസിപ്പിച്ചിരുന്നെങ്കിൽ, കൂടെ ഉണ്ടാവുമെന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്നവൾ. അവന്റെ മനസ്സ് കുറ്റബോധത്താൽ നീറി. നിറഞ്ഞു വരുന്ന തന്റെ കണ്ണുകൾ അവരിൽ നിന്നെല്ലാം സമർത്ഥമായി മറച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് ഓടി. ബൈക്കും എടുത്തൊരു പറപ്പിക്കലായിരുന്നു നേരെ എയർപോർട്ടിലേക്ക്. ഋഷി മുന്നും പിന്നും നോക്കാതെ ബൈക്ക് പറപ്പിക്കുകയായിരുന്നു എയർപോർട്ടിലേക്ക്. പലയിടത്തും തെന്നി വീഴാനും മറ്റുള്ള വണ്ടികളുമായി ഇടിക്കാനുമെല്ലാം പോയി. കണ്ണ് നിറഞ്ഞിട്ടാണെങ്കിൽ മുന്നിലുള്ളതൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. കുറച്ചു നേരത്തിന് ശേഷം ഡൊമസ്റ്റിക് എയർപോർട്ട് പാർക്കിങ്ങിൽ ഒരു ഇരുമ്പലോടെ ബൈക്ക് ചെന്ന് നിന്നു. സ്റ്റാൻഡ് പോലും ഇടാതെ അവൻ മെയിൻ എൻട്രൻസിലേക്ക് ഓടുമ്പോൾ പിന്നിൽ വണ്ടി മറിഞ്ഞു വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു.
എൻട്രി പാസ് എടുത്ത് അകത്തേക്ക് ഓടിക്കയറുമ്പോഴും അവൾ അവിടെ ഉണ്ടാവുമെന്നൊരു പ്രതീക്ഷ, വിശ്വാസം എല്ലാവരും ഉണ്ടായിരുന്നു. ഒന്ന് കണ്ടാൽ മതി, താൻ വിളിച്ചാൽ മതി, അവൾ ഓടി വരുമെന്ന് അവൻ അറിയാമായിരുന്നു. ഭ്രാന്ത് പിടിച്ചവനെ പോലെ അവൻ അകത്തേക്ക് ഓടിക്കയറി. ചുറ്റും ആളും ബഹളവുമാണ്. എവിടെ പോയി കണ്ടുപിടിക്കാനാണ്? ചില്ലുജാലകത്തിലൂടെ എമിഗ്രേഷൻ സെക്ഷനിലേക്ക് നോക്കിയപ്പോൾ അവിടെയൊന്നും അവളെ കാണാൻ കഴിഞ്ഞില്ല. അവന്റെ പ്രതീക്ഷകൾ മങ്ങിക്കൊണ്ടേയിരുന്നു. അവന്റെ കണ്ണുകൾ ഓരോ ഫ്ലൈറ്റിനും അനുവദിച്ചിരിക്കുന്ന ബോർഡിംഗ് സെക്ഷനിൽ പരതി നടന്നു. നിരാശയായിരുന്നു ഫലം. അവസാനം എൻക്വയറി സെക്ഷനിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ ബാംഗ്ലൂരിലേക്കുള്ള ഫ്ലൈറ്റ് അഞ്ച് മിനിറ്റിനുള്ളിൽ ടേക്ക് ഓഫ് ചെയ്യുമെന്ന് അറിഞ്ഞു. നിമിഷങ്ങൾക്കകം അവനെ സാക്ഷിയാക്കിക്കൊണ്ട് ബാംഗ്ലൂർ ഫ്ലൈറ്റ് അവളെയും കൊണ്ട് പറന്നുയർന്നു. അവന്റെ എല്ലാ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും തകർത്തുകൊണ്ട്. ഋഷി തളർച്ചയോടെ വെയിറ്റിംഗ് ഏരിയയിലെ കസേരയിലേക്കിരുന്നു. തല വെട്ടിപ്പൊളിയുന്നു, ഭ്രാന്ത് പിടിക്കുന്ന പോലെ. കൺമുമ്പിലുണ്ടായപ്പോൾ വില അറിഞ്ഞിട്ടില്ല. അവളില്ലാതെ തന്റെ ഹൃദയം പോലും മിടിക്കില്ലെന്ന് അവൻ തിരിച്ചറിയുകയായിരുന്നു. ഇത്രയ്ക്കും ഇത്രയ്ക്കും താൻ അവളെ സ്നേഹിച്ചിരുന്നു. വെറുക്കാൻ ശ്രമിക്കുമ്പോഴും ആട്ടിയകറ്റിയപ്പോഴുമെല്ലാം താൻ പോലും അറിയാതെ തന്റെ മനസ്സ് അവളോട് അടുക്കുകയായിരുന്നു. തന്റെ ഹൃദയം പൊട്ടിപ്പിളരുന്ന പോലെ തോന്നി അവന്. ഉള്ളം എന്തിനോ വിങ്ങുന്നു, കണ്ണുകൾ നീറുന്നു, കണ്ണീർ പൊടിയുകയാണോ? ഋഷി കൈകളിൽ തലതാങ്ങി അവിടെ തന്നെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞ് തോളിലൊരു കരസ്പർശം അറിഞ്ഞപ്പോഴാണ് അവൻ തല ഉയർത്തി നോക്കിയത്. നോക്കിയപ്പോൾ മനുവാണ്. നീ നീ എന്താ ഇവിടെ? അവൻ ഇടറിയ ശബ്ദത്തോടെ ചോദിച്ചു. ഞാൻ വീട്ടിൽ പോയിരുന്നു, അപ്പോഴറിഞ്ഞ് പിന്നെ നേരെ ഇങ്ങോട്ട് പോന്നു. നിന്നെ ഒറ്റക്കാക്കാൻ പറ്റില്ലല്ലോടാ, അതെവിടെയായാലും. ഋഷി അവൻ്റെ കൈകളിലേക്ക് തലയുയർത്തി വെച്ചു. അവള് അവളെന്നെ തനിച്ചാക്കി, ഞാൻ ഒറ്റക്കായി. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ചങ്ക് പറയുന്ന വേദന. അവളില്ലാതെ എനിക്ക് പറ്റുന്നില്ലടാ. മനുവിന്റെ കൈകളിൽ ഋഷിയുടെ കണ്ണുനീരിറ്റ് വീണു. തളരരുതളിയാ, തളരരുത്. എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും അവളെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. ഞാനില്ല കൂടെ. നീ ടെൻഷൻ ആവാണ്ടിരിക്കുക, നമുക്ക് കണ്ടുപിടിക്കാന്നേ. നീ ഇങ്ങനെ വിഷമിക്കില്ലടാ. മനു അവന്റെ മൂഡ് മാറ്റാനായി പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിന് നിനക്ക് അവളുടെ അഡ്രസ്സ് അറിയോ? വീടറിയോ? എന്ത് കുന്തെങ്കിലും അറിയോ? ഇല്ല. മനു നിഷ്കളങ്കമായി ചുമലൂച്ചി കാണിച്ചു. പിന്നെ എന്ത് മണ്ണാങ്കട്ട കണ്ടിട്ടാ കണ്ടുപിടിക്കാന്ന് പറഞ്ഞ്? ഋഷി അവന് നേരെ ചീറി. അറിയാൻ പാടില്ലായിട്ട് ചോദിക്കാ, സ്വന്തം ഭാര്യയുടെ ഊരും കൂടി അറിയാത്ത നീ എന്ത് കണ്ടിട്ടാ എന്റെ മെക്കിട്ട് തീർന്ന്? അവള് നിന്റെ ഭാര്യയോ അതോ എന്റെ ഭാര്യയോ? എന്റെ. ആ, അതറിയാലോ, ദൈവത്തിന് സ്തുതി. ആ ഒരൊറ്റ ചോദ്യത്തോടെ ഋഷി ഉത്തരം മുട്ടി നിന്നു. ചിൽ ഋഷി ചിൽ. അത്രയും വലിയ ബിസിനസ്സുകാരുടെ മോളല്ലേ, കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. നമ്മൾ പൊക്കിയിരിക്കും, ഏത് പാതാളത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും. നീ ടെൻഷനാവില്ലേ, ഞാനില്ലേ കൂടെ. വല്ലതും നടക്കോടേ? ഋഷി പ്രതീക്ഷയോടെ അവനെ നോക്കി. നടക്കും, നടത്തിയിരിക്കും, മൂന്ന് തരം, ഞാനില്ലേ കൂടെ. ആ, അതാ എന്റെ പേടിയും. ആക്കരുത്, ഒരുമാതിരി ആക്കരുത് കേട്ടല്ലോ. കിടന്ന് മോങ്ങുമ്പോ ആശ്വസിപ്പിക്കാൻ ഈ ഉള്ളവനുണ്ടായിരുന്നുള്ളൂ. നാണുണ്ടോ കിടന്ന് മോങ്ങാൻ ആമ്പിള്ളേരെ പറയിപ്പിക്കാനായിട്ട്? ഞാനൊന്ന് താഴ്ന്നു നീരുത് എന്റെ തലയിൽ കയറി നിരങ്ങരുത്. എന്താ ചെയ്യാന്ന് പറ ആദ്യം.
മനു ഋഷിയും കൂടെ കാര്യങ്ങൾക്കെല്ലാം ഒരു കൃത്യമായ പ്ലാൻ ഉണ്ടാക്കി. പിറ്റേന്ന് ആദ്യത്തെ ബാംഗ്ലൂർ ഫ്ലൈറ്റിന് പോകാൻ തീരുമാനിച്ചുറപ്പിച്ചാണ് അവിടുന്ന് ഇറങ്ങിയത്. പിന്നെ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോയി. അവന്റെ വണ്ടി വന്നതും പ്രതീക്ഷ പോലെ മുത്തിയും ആദിയും ഉണ്ണിയും പുറത്തേക്ക് ഇറങ്ങി വന്നു. തനുവിനെ കൂടി കാണാനായിട്ട് മൂന്ന് പേരുടെ മുഖം ഒരുപോലെ മങ്ങി. ഋഷിയേക്കാൾ വിഷമമാണ് ഉണ്ണിക്ക്. എന്തോ പോയ അണ്ണാനെ പോലെ നടക്കുന്നുണ്ട്. തനുമോള് മുത്തി ചോദിച്ചും ഋഷി ഒന്നും പറയാനില്ലാത്ത പോലെ തലാഴ്ത്തി അകത്തേക്ക് പോയി. പിന്നാലെ അവരും. മനു അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഇനി എന്താ പ്ലാന്? ആദ്യം ഋഷിയുടെ അടുത്ത് വന്നിരുന്നു. ഇനിയൊന്നും നോക്കാനില്ല, നേരെ ബാംഗ്ലൂർക്ക് പോന്നു, അവളെ പൊക്കുന്നു, നമ്മളിങ്ങോട്ട് കൊണ്ടുവരുന്നു. So simple. ഋഷി മറുപടി പറയാൻ വാ തുറന്നപ്പോഴേക്കും മനു പറഞ്ഞു കഴിഞ്ഞിരുന്നു. ഋഷി അവനെ തറപ്പിച്ച് നോക്കി. അല്ലളിയ, അതാണല്ലോ നമ്മുടെ പ്ലാന്. എന്നാ ഞാനും കൂടെ വരുന്നടാ മക്കളെ ബാംഗ്ലൂരിലേക്ക്. ഞാൻ ബാംഗ്ലൂരൊന്നും കണ്ടിട്ടില്ല ഇതുവരെ. നിങ്ങളുടെ മുത്തശ്ശൻ ആ പേട്ട് കിളവൻ എന്നെ ഈ പട്ടിക്കാട് വിട്ട് ഒരിടത്തും കൊണ്ടുപോയിട്ടില്ലടാ. എന്നെയും കൂടെ കൂട്ടടാ ഋഷിക്കുട്ടാ. അത് കേട്ടത് ഋഷിക്ക് അങ്ങ് പെരുത്തേറിയതാണ്. സാഹചര്യം ഇതായതുകൊണ്ട് കലിയടക്കി മിണ്ടാതിരുന്നു. ഈ കർക്കിടകം എങ്ങനെയാ കഴിഞ്ഞ് രക്ഷപ്പെട്ട് നിൽക്കുക കിളവി, ബാംഗ്ലൂർക്ക് പോണത്രേ. എന്തിന്റെ കേടാണോ ഇതിന്? മനു നിന്ന് പിറുപിറുത്തു. എന്താടാ നിന്ന് മുറിമുറുക്കുന്നത്? മുഖത്ത് നോക്കി പറയടാ. മുത്തി മനുവിനെ കയ്യോടെ പൊക്കി. എന്റെ പൊന്നു ടിക്ടോക്ക് റാണി, പാവങ്ങളുടെ സണ്ണി ലിയോണെ, ഞങ്ങൾ ടൂർ പോകുന്നല്ല, ആ പെണ്ണിനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാൻ പോവാ. ജീവനോടെ തിരിച്ചു വരുമില്ലെന്ന് കൂടി അറിയില്ല. കൊളാക്കരുത് പ്ലീസ്. മനു മുത്തിയെ നോക്കി ഒരു ലോഡ് പുച്ഛം വിതറി. എങ്ങനെയായാലും വേണ്ടില്ല, അവളെ എത്രയും വേഗം കൊണ്ടുവന്നാ മതി. എന്റെ മിടിയും ടോപ്പ് എല്ലാം അവള് കൊണ്ടുപോയടാ മക്കളെ, ഒരെണ്ണം പോലും വെച്ചിട്ടില്ല. ഇനി ഞാൻ എന്തോ ഇട്ട് ടിക്ടോക്ക് ചെയ്യും. മുത്തി മൂക്കി വിഴിയിലും കരച്ചിലും തുടങ്ങി. ബാക്കിയുള്ളവരെല്ലാം പകച്ചു നിൽക്കുന്നുണ്ട്. കൊടുങ്കാറ്റിൽ ആന പറയപ്പോഴാ കിളവിയുടെ മിടിയും ടോപ്പും. ഋഷി ഇരുന്ന് പല്ല് അടിച്ചു. ദാതി, ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനത്തിന് എന്റെ മുന്നിൽ നിന്ന് വിളിച്ചോണ്ട് പോയിക്കോ. ബാക്കിയുള്ളവർ തളവിരുത്ത് നിൽക്കുക അവിടെ. അതിനിടയിലാ തളയുടെ ടിക്ടോക്കും കോപ്പും. ഋഷി കിടന്ന് മുത്തിക്ക് നേരെ ചീറ്റുന്നുണ്ട്. നിനക്ക് അത് തന്നെ വേണടാ. ഇത്രയ്ക്ക് അങ്ങ് വിഷമിക്കാൻ അവൾ നിന്റെ കെട്ടിയോളൊന്നല്ലല്ലോ. ഇവിടെയുള്ളപ്പോ അവൾക്ക് നേരെ ചീറുകയല്ലായിരുന്നു അവൻ. എന്നിട്ട് എന്താ ഇപ്പൊ ഒരു ഇളക്കം? മുത്തിയുടെ ഡയലോഗ് കേട്ടതും ഋഷിയും മനു ഒരുപോലെ ഞെട്ടി. അവർ പരസ്പരം നോക്കി. എവിടെയോ എന്തോ ഋഷിക്ക് എവിടെയോ ഒരു കല്ലുകടി ഫീൽ ചെയ്തു. പൊന്നി ഋഷി, തള്ളക്കാഞ്ഞ വിത്ത വേഗം അനുനയിപ്പിച്ചോ, അല്ലേ പണി പാലും വെള്ളത്തിൽ ബൂസ്റ്റ് ഇട്ട് കലക്കി തരും. നിനക്കിതിനാ കേണലെങ്കിലും തലയിലങ്ങനെ കെട്ടിയൊക്കെ മേലായോ? അങ്ങേര് അനുഭവിക്കട്ടടാ. മനു ഋഷിയുടെ ചെവിയിൽ ആരും കേൾക്കാതെ പറഞ്ഞു. എന്താടാ രണ്ടും കൂടെ നിന്ന് പിറുപിറുക്കുന്നത്? എന്താണെങ്കിലും ആര് പോയിട്ടാണെങ്കിലും ആരെ കൊന്നിട്ടാണെങ്കിലും അവൾ ഇവിടെ എത്തണം. കൊല്ലേണ്ടതും തല്ലേണ്ടതും പിന്നെ രണ്ടാളോടും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നന്നായിട്ട് അറിയാലോ. അതും പറഞ്ഞ് ഋഷിയെ ഒന്ന് കടുപ്പിച്ച് നോക്കി മുത്തി മുറിയിലേക്ക് പോയി. എന്തുവാടെ ഇത്, പഴകും തോറും വീര്യം കൂടി വരുവാണല്ലോ ഇതിന്. ഇനി കാലം വരുന്ന വഴിയിലെങ്ങാനും കൊണ്ടുപോയി നിർത്തേണ്ടി വരും. മുത്തശ്ശിയുടെ പോക്കണ്ട് മനു പറഞ്ഞു. എന്തായാലും നിന്റെ കാര്യത്തിലൊരു തീരുമാനമായി മോനെ ഋഷിക്കുട്ട. എന്തോ അടാറ് പണിയിരുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ആ സാധനത്തിന് എങ്ങനെയും കെട്ടിച്ചു വിട്. കേണലങ്കിളിനെ ഇനി നിന്നെ രക്ഷിക്കാൻ പറ്റൂ.
രാത്രി വൈകിയാണ് മനു പോയത്. അവനെ തന്നെ നാളെ ബാംഗ്ലൂരിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ ഏൽപ്പിച്ചിട്ടാണ് ഋഷി വിട്ടത്. കുറച്ചു ദിവസത്തിന് ശേഷമാണ് ഋഷി തന്റെ റൂമിലേക്ക് വരുന്നത്. അവൻ ചുറ്റും നോക്കി. ആകെ ഒരു മാറ്റം പോലെ. നിറഞ്ഞു നിൽക്കുന്ന ഗന്ധത്തിന് പോലും മാറ്റം വന്നിരിക്കുന്നു. അവിടമാകെ അവളുടെ മണം നിറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നിയവന് വല്ലാത്തൊരു ശ്വാസമുട്ടൽ. ഇന്നലെ അവൾ തന്നെ പറഞ്ഞേക്കൽ ഋഷിയേട്ടാ എന്ന് കരഞ്ഞു പറഞ്ഞത് അവന്റെ ഓർമ്മകളെ കൂടുതൽ വേദനയുറ്റതാക്കി. നെഞ്ചൊക്കെ വിങ്ങി പൊട്ടുന്ന പോലെ തോന്നിയവന് അവൻ ബെഡിലിരുന്ന് പതിയെ അവൾ കിടന്നിരുന്നെടുത്ത് വിരലുകൾ ഓടിച്ചു. കൂടെയുള്ളപ്പോഴറിഞ്ഞില്ല, പക്ഷേ ഇപ്പൊ എന്തിനോ ഉള്ളം വല്ലാതെ വിങ്ങുന്നു. പറ്റുന്നില്ല തനിക്ക്. ഇനി അവളെ കണ്ടില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലാണ്. ആട്ടി ഓടിച്ചിട്ടേയുള്ളൂ പാവത്തിനെ. ആരുമില്ലെന്നറിഞ്ഞപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ, നിനക്ക് ഞാനില്ലേടി എന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഇടനെഞ്ചിൽ തലയായിക്കാൻ അവളുണ്ടായേനെ. കുറ്റബോധം അവന് വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചു. കണ്ണുള്ളപ്പോൾ വിലയറിയാത്ത പോലെ പോയപ്പോഴാണ് തൻ്റെ ഉള്ളിൽ ഇത്രയും ആഴത്തിൽ അവൾ പതിഞ്ഞു പോയെന്ന സത്യം അവൻ മനസ്സിലാക്കിയത്. ഋഷി റൂമിന് ചുറ്റും കണ്ണോടിച്ചു. അവളുടെ ഗന്ധവും നിശ്വാസവും തങ്ങി നിൽക്കുന്ന മുറി അവനൊരു പുതിയ അനുഭവം പോലെ തോന്നി. അവൻ പതിയെ എഴുന്നേറ്റ് ചുറ്റും നോക്കി. ഇല്ല, അവളുടേതായ ഒരു സാധനങ്ങളും തന്നെ ഇല്ല. അപ്പോഴാണ് ഡ്രസ്സിംഗ് ടേബിളിന് മുകളിലായി ഋഷിയുടെ കണ്ണിലൊരു കടലാസ് കഷ്ണം പെട്ടത്. അതെടുത്തു നോക്കിയതും അവൻ്റെ ഉള്ളിൽ എന്തുകൊണ്ടോ ഒരാശ്വാസം വിരിഞ്ഞു. ചുണ്ടുകളിൽ പുഞ്ചിരിയും. പിറ്റേന്ന് രാവിലെ തന്നെയുള്ള ഫ്ലൈറ്റിന് ഋഷിയും മനുവും കൂടെ ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ടു. ബാംഗ്ലൂരിൽ അവരുടെ ഒരു ഫ്രണ്ടുണ്ട്, ശ്രീരാഗ്. അവൻ വിളിച്ച് കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞു. ഫ്ലൈറ്റിൽ കയറിയിട്ടും ഋഷി മൗനം തന്നെ. എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ടുള്ള ഇരിപ്പാണ്. മനു ആണെങ്കിൽ എയർ ഹോസ്റ്റസുമാരുടെ വായിൽ നോക്കി വെള്ളമിറക്കി ഇരിപ്പുണ്ട്. അളിയാ നോക്ക്, അവള് മലയാളിയാണെന്ന് തോന്നുന്നു, ഒന്ന് കയറി മുട്ടി നോക്കിയാലോ. എയർ ഹോസ്റ്റസിനെ കണ്ടതും മനുവിന് ചെറുതായിട്ട് ഇളക്കം തുടങ്ങി. ഋഷിയുടെ രൂക്ഷമായ നോട്ടമായിരുന്നു അതിനുള്ള മറുപടി. പട്ടിപ്പുല്ല് തിന്നില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയില്ല, ഇതെന്താ വെള്ളരിക്കാ പൊട്ടണോ? മനു ഇരുന്ന് പിറുവിറുത്തു. എന്താവുന്ന ഏതാവുന്ന അറിയാതെ ബാക്കിയുള്ളവരുടെ മൂട്ടിൽ തീ പിടിച്ച് തലക്ക് നട്ടപ്പിരാന്ത് പിടിച്ചിരിക്കുമ്പോഴാ അവന്റെ ഒടുക്കത്തെ വായി നോട്ടം. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അവൾ ഇത്ര നാളവിടെ ഉണ്ടായപ്പോ ഓടിക്കാനായിരുന്നല്ലോ മോന് തിടുക്കം. അപ്പൊ ആ ശോകിന് ഇച്ചിരി ക്ഷീണാവാ. ബാക്കിയുള്ളവരുടെ ലൈഫ് ഒന്ന് സെറ്റാക്കാൻ സമ്മതിക്കടേ. അതും പറഞ്ഞ് മനു എയർ ഹോസ്റ്റസിനെ വിളിക്കാനുള്ള ബട്ടൺ പ്രസ് ചെയ്തു. വരുന്നുണ്ടളിയാ, ദൈവമേ മിന്നിച്ചേക്കണേ. മനു ഋഷിയെ തോണ്ടിക്കൊണ്ട് മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു. ഋഷി മുഖം തിരിച്ചിരിക്കുകയാണ്. Yes sir, may help you? Bell press ചെയ്തും എയർ ഹോസ്റ്റസ് അടുത്തേക്ക് വന്നു. Excuse me, your good name please? Parvathi. മലയാളിയാണോ? പൊളിച്ചു. ഞാൻ മനു, ഇതെന്റെ ഫ്രണ്ട് ഋഷി. ബൈ the by, നാട്ടിലെവിടെയാ? ആൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് മനു പറഞ്ഞു. പെട്ടെന്നുള്ള ആവേശത്തിൽ ഒച്ചത്തിരി കൂടിപ്പോയതും എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി. ആ പെൺകുട്ടി ആകെ പകച്ചിരിക്കുന്നു. ഇങ്ങനെയൊരു സാധനത്തിന് ആദ്യമായിട്ട് കാണുകയാണെന്ന് തോന്നുന്നു. ഇത് കടിക്കൂ എന്നാണ് ചിന്തിക്കുന്നതെന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്ന് നമുക്ക് ഊഹിച്ചെടുക്കാം. അതുപോലെ പകച്ച് നോക്കുന്നുണ്ട്.
സോറി, കൗതുകലേശം കൂടുതലാണേ. ബൈ the by, കുട്ടി മാരീഡാണോ? അതുകൂടെ കേട്ടതോടെ അവനിന്ന് കനപ്പിച്ച് നോക്കിയിട്ട് എയർ ഹോസ്റ്റസ് കടന്നുപോയി. ഏയ്, കുട്ടിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാന്ന് തോന്നുന്നു. മനു ചമ്മിയ ചിരിയോടെ ഋഷിയെ നോക്കി. അവിടെ എത്തുന്നവരെ ഇനി നിന്റെ തീരുവാ തുറന്നാ മൂക്കിടിച്ച് പരത്തും കള്ളപ്പ നീ. മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഏത് നേരത്താണോ ഇതിനൊക്കെ കൂട്ടാൻ തോന്നിയത്? നാശം പിടിക്കാൻ. ഋഷിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. സ്പർശനയല്ലേ പാപമുള്ളൂ, ദർശനയെ പുണ്യാണല്ലോ. ഞാൻ നോക്കിയിരുന്ന് വെള്ളർക്കിക്കോളാം, അതിനാർക്കും ടാക്സ് ഒന്നും തരണ്ടല്ലോ. അല്ല പിന്നെ നോട്ടെങ്കി നോട്ടം, ഇതായിരിക്കും എൻ്റെ ഒക്കെ വിധി. അങ്ങനെ ഓരോന്നും പറഞ്ഞ് പിറുപിറുത്ത് മനു അസലായി വായി നോട്ടം തുടർന്നു. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തെന്ന് അറിയിപ്പ് വന്നതും ഹാൻഡ് ലഗേജ് എടുത്ത് അവർ പുറത്തേക്ക് ഇറങ്ങി. വാതിൽക്കൽ നിന്നിരുന്ന എയർ ഹോസ്റ്റസ് നേരുന്ന സൈറ്റ് അടിച്ച് അവർ പുറത്തേക്ക് ഇറങ്ങി. എയർപോർട്ടിൽ അവർ റിസീവ് ചെയ്യാൻ ശ്രീരാഗ് വന്നിട്ടുണ്ടായിരുന്നു. അവന്റെ വണ്ടിയിലാണ് താമസ സ്ഥലത്തേക്ക് വന്നത്. ശ്രീരാഗിന്റെ കമ്പനി വക ഫ്ലാറ്റാണ്. ഒറ്റക്കാണ് താമസം ഇവിടെ. വന്നതും അവനുണ്ടാക്കി കൊടുത്ത ബ്ലാക്ക് കോഫി ഊതി കുടിച്ചിരിക്കുകയാണ് ഋഷിയും മനുവും. യാത്രയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നടാ? ശ്രീ ഋഷിയെ നോക്കി ചോദിച്ചു. ആ, ഒന്ന് രണ്ടെണ്ണം കൊള്ളാം. പക്ഷെ മറുപടി വന്ന മനുവിന്റെ ഭാഗത്തുനിന്നാണ്. എന്ത്? ശ്രീ സംശയത്തോടെ അവനെ നോക്കി. അല്ല, എയർ ഹോസ്റ്റസ് മാറി ഒരു മാറ്റവും ഇല്ല അല്ലേ, കഷ്ടം. മനു ഇല്ലേ നിഷ്കളങ്കമായി ചുമൽ വെച്ച് കാണിച്ചു. അളിയ നീ പറ, എന്താ പ്രശ്നം? ശ്രീ ഋഷിയുടെ അടുത്തേക്ക് ചേർവലിച്ചിട്ടിരുന്നു. ഋഷി ഒരു നിമിഷം അവനെ നോക്കിയിരുന്നു. പിന്നെ ഇതുവരെ ഉണ്ടായ കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു കൊടുത്തു. ഇതിപ്പോ ഇത്രയും വലിയ നഗരത്തിൽ എവിടെ പോയി തപ്പാനാ മോനെ? ശ്രീ ചോദ്യഭാഗത്തിൽ അവനെ നോക്കി. പ്രധാന പ്രശ്നം ഇതൊന്നുമല്ല. ശബ്ദം കേട്ടിടത്തേക്ക് ശ്രീ ഋഷി ഞെട്ടലോടെ ഒരുപോലെ നോക്കി. അല്ല, അവൾക്ക് നിന്നെ ഇഷ്ടമാണോന്നറിയണ്ടേ? അവസാനം ഒരുമാതിരി പട്ടി ചന്തക്ക് പോയതിലാവാതിരുന്നാ മതി. ഇവനെ ഞാനിന്ന്. ഋഷി എഴുന്നേറ്റും ശ്രീ അവനെ തടഞ്ഞു. ശ്രീ, ദാ അവിടെ അഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ട്. ആ, എന്നിട്ടാണോ മനുഷ്യനെ വെറുതെ ടെൻഷൻ അടിപ്പിച്ച്? ഇനി കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ, നമ്മൾ പൊക്കിയിരിക്കും. നോക്കട്ടെ. ശ്രീ ചോദിച്ചു. ഋഷി തനുവിന്റെ മുറിയിൽ നിന്ന് കിട്ടിയ കടലാസ് കഷ്ണം എടുത്തു കൊടുത്തു. അത് വായിച്ചതും ശ്രീയുടെ മുഖം വിളറി. ഡാ, ഇത് തൻവിയല്ലേ? തൻവി മൽഹോത്ര, മൽഹോത്ര ബിസിനസ് ഗ്രൂപ്പിന്റെ ഒരേ ഒരു അവകാശി. അതെ. ഋഷി ഇവനിതെങ്ങനെ അറിയാവുന്ന ഭാഗത്തിൽ ശ്രീയെ നോക്കി. അല്ല, നിനക്ക് നിനക്കെങ്ങനെ? ഋഷി അവനെ ചോദ്യഭാവത്തിൽ നോക്കി. ഡാ, നീ ആദ്യം പറഞ്ഞില്ലല്ലോ ഇതൊന്നും. ഞാൻ വർക്ക് ചെയ്യുന്ന ഇവിടെ കമ്പനിയിലാ, മൽഹോത്ര കൺസ്ട്രക്ഷനിൽ. അപ്പൊ കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ. ഋഷി പ്രതീക്ഷയോടെ അവനെ നോക്കി. എളുപ്പമൊക്കെയാണ്, പക്ഷേ. ശ്രീരാഗ് എന്താ പറയേണ്ടെന്നറിയാ ഋഷിയെ നോക്കി. പിന്നെ പിന്നെന്താണ് പ്രശ്നം? അവന്റെ മുഖഭാഗം കണ്ടതും ഋഷിയുടെ മനസ്സിലൊരാപത്ത് മണത്തു. അത് നാളെ നാളെ അവിടെ കല്യാണ, രാഹുൽ മേനോനുമായി. ശ്രീയുടെ വാക്കുകൾ ഒരു ഇടിത്തീ പോലെ ഋഷിയുടെ കാതുകളിൽ പതിഞ്ഞതും ഒരു ഞെട്ടലോടെ അതിലേറെ തളർച്ചയോടെ അവനെ തന്നെ നോക്കി പകച്ചു നിന്നു. കാത്തിരിക്കാം ഈ കഥയുടെ അത്യന്തം ആകാംക്ഷ നിറഞ്ഞ ബാക്കി ഭാഗങ്ങൾക്കായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.